ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ ലക്കിടിപ്പള്ളി നേർച്ചേൻ്റെ വിശേഷങ്ങളായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഞങ്ങൾ ലക്കിടിപ്പള്ളി പോകാൻ നിൽക്കണം കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ നാട്ടിൽ നിന്ന് നേർച്ച പോകുന്നുണ്ട്. അപ്പോൾ പള്ളി പോയി വന്നിട്ട് രാത്രി ഇപ്പോൾ ഇവിടെ പരിപാടിയൊക്കെ ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും കൂടി ഓട്ടോ കയറി അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പള്ളി എത്താനായിട്ട് അവിടെ നല്ല ബ്ലോക്കാണ്, കുറേ പോലീസുകാരുണ്ട്, അടിയുണ്ടാവും എന്ന് പറഞ്ഞിട്ടാണ് തോന്നുന്നുണ്ട് കേട്ടോ. ഇപ്രാവശ്യം അവിടെ ഞങ്ങളടുത്ത വേലയ്ക്കും നിറയെ പോലീസുകാരുണ്ടായിരുന്നു കേട്ടോ. എന്നും കാണാത്ത, എല്ലാ കൊല്ലവും കാണാത്ത അത്രയും പോലീസുകാരുണ്ടായിരുന്നു. അപ്പോൾ അടി പരമാവധി ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നുണ്ട്. പോണ വഴിക്കൊക്കെ ഓരോ നേർച്ചകളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അത് കാണാനൊക്കെ നല്ല രസമുണ്ടായിരുന്നു. നല്ല ബ്ലോക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ഓരോ നാട്ടിലത്തെ നേർച്ചയാണ് ഇങ്ങനെ പോണ വഴിക്ക് കാണുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ വൈകുന്നേരം ഈ സമയത്തൊക്കെ ഒരു ഞങ്ങളൊരു അഞ്ച് മണി അഞ്ച് അഞ്ചരയൊക്കെ ആയപ്പോഴാണ് പോയത് കേട്ടോ. ഇനി ഇതിലും വൈകിയാൽ പിന്നെ ഇവിടെ ഫുള്ള് ബ്ലോക്കായിരിക്കും. അപ്പോൾ ഞങ്ങൾ നേരത്തെ പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ടായിരുന്നു. പക്ഷെ രാത്രി പോകണതാണ് നല്ല രസം കേട്ടോ. രാത്രി ഇവിടെ കാണാൻ ഭയങ്കര രസമാണ്. ആദ്യമൊക്കെ ചെറുതാകുമ്പോഴൊക്കെ നമ്മൾ രാത്രി പോയി വന്നിട്ടുണ്ട് കേട്ടോ. ബ്ലോക്കാണെങ്കിലും മെല്ലെ മെല്ലെയൊക്കെ അങ്ങനെ രാത്രി പോയി കളിക്കണം എന്തെങ്കിലുമൊക്കെ വാങ്ങിയിട്ടൊക്കെ വരും. പിന്നെ അവിടെ ഒരു വെറൈറ്റി ആയിട്ട് തോന്നിയത് ഈ ഒരു സംഭവമാണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. അത് നല്ല സംഭവമായിട്ട് തോന്നി. അങ്ങനെ ഓരോ നാട്ടിലത്തെയും ഓരോ തരം പലതരം ബാൻഡ് സെറ്റുകളും അധികവും ദഫും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഞങ്ങളെ നാട്ടിൽ നേർച്ചേൻ്റെ ആഘോഷങ്ങൾ, ഗാനമേള, അതേപോലെ ദഫ് അങ്ങനെ എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വീട്ടിലെത്തി ചോറൊക്കെ കഴിച്ച് അങ്ങനെ ഇത് തുടങ്ങിയപ്പോൾ ഞങ്ങളിങ്ങോട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ദഫ് ഉണ്ടായിരുന്നു, രണ്ട് ദഫ് ഉണ്ടായിരുന്നു, അത് മിസ്സായിപ്പോയി കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഞങ്ങളിങ്ങോട്ട് വന്നത്. എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് കുട്ടികൾക്ക് കൊടുത്ത് അങ്ങനെ എല്ലാം കഴിഞ്ഞിട്ടാണല്ലോ വരാൻ. അപ്പോൾ അതാ പാട്ടൊക്കെ തുടങ്ങിയിട്ടുണ്ട്. കുട്ടികളൊക്കെ ഫുള്ള് നല്ല ത്രില്ലിലാണ്. ചെറിയ പിള്ളേരൊക്കെ കിടന്ന് കടന്ന് ഡാൻസ് കളിക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളിവിടെ ഇങ്ങനെ ഇരുന്നു. ഞങ്ങളെ ബാക്കിലൊക്കെ നിറയെ ആൾക്കാർ ഇരിക്കുന്നുണ്ട്. അവിടെ റോഡിൽ തന്നെയാണ് കേട്ടോ സംഭവം. റോഡ് ഒഴിഞ്ഞിട്ടിട്ടുണ്ട്, ബാക്കി അപ്പുറത്തും ഇപ്പുറത്തും ഇങ്ങനെ ആൾക്കാർ ഇരിക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു എന്താണ് നേർച്ചേൻ്റെ ആഘോഷത്തിൽ പറഞ്ഞാൽ നമ്മളെല്ലാവരും വരും കേട്ടോ. എല്ലാവരും ഒന്നിക്കണ ഒരു ദിവസമാണിന്ന്. കല്യാണം കഴിച്ചു കൊടുത്തവരൊക്കെ എല്ലാവരും എന്ന് പറഞ്ഞാൽ കല്യാണം കഴിച്ചു കൊടുത്തവരൊക്കെ അവരെ അവിടെ നിന്നൊക്കെ വരും. ഞാൻ വരുന്ന പോലെ എല്ലാവരും വരും. അപ്പം നമ്മൾ നമ്മുടെ ഫ്രണ്ട്സുകളൊക്കെ കാണും. അങ്ങനെ പല സംഭവങ്ങളും കേട്ടോ. ഫസ്റ്റ് ഈ ഒരു നേർച്ച എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഭയങ്കര ത്രില്ലുള്ളൊരു സംഭവമായിരുന്നു. പിന്നെ അങ്ങനെയാണല്ലോ കല്യാണം കഴിഞ്ഞ് പോയതോടുകൂടി ആ ത്രില്ലൊക്കെ അങ്ങോട്ട് പോയിട്ടോ. പണ്ടെന്ന് പറഞ്ഞാൽ നമ്മളെ നാട്ടിലൊരു ആഘോഷം തന്നെ പറഞ്ഞിട്ട് നമുക്ക് മനസ്സിൽ അതേ ഒരു ചിന്തയായിരിക്കും കേട്ടോ. നേർച്ച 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 പറഞ്ഞിട്ട് നല്ല രസമായിരിക്കും. ഇപ്പോൾ എന്താ പോവുക വരിക, എന്തെങ്കിലുമൊക്കെ കളിക്കണത് വാങ്ങുക, പള്ളിയിൽ പോവുക, കുട്ടികൾക്ക് കളിക്കണത് വാങ്ങിക്കൊടുക്കുക, കാണുക വരിക, അത്രയൊക്കെ ഉള്ളൂ. വീട്ടിൽ ബിരിയാണിയോ നെയ്ച്ചോറോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അങ്ങനെ ഇന്ന് ഇപ്രാവശ്യം നെയ്ച്ചോറും ചിക്കൻ കറിയും ചില്ലിയൊക്കെ ഉണ്ടായിട്ട് അതൊക്കെ കഴിച്ച് അടിച്ച് പൊളിച്ചിട്ടാണ് ഞങ്ങളിവിടെ വന്നിരിക്കുന്നത്.
അപ്പോൾ ഇക്ക അവിടെ അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ ഇവിടെ ഇരിക്കുന്നുണ്ട്, പെണ്ണുങ്ങൾ ഇരിക്കണ ആ സൈഡിൽ കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ ഡാൻസ് സ്റ്റേജിൽ കയറി ഡാൻസ് കളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ മക്കളും പോയിട്ട് അവിടെ ഇവിടെയൊക്കെ നിന്ന് ഡാൻസ് കളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ത്രില്ലായിരുന്നു. കുറച്ച് നേരം ഗാനമേള കഴിഞ്ഞിട്ട് പിന്നെ ദഫ് തുടങ്ങുമായിരുന്നു. ഞങ്ങളത് കഴിയുന്നതിന് മുമ്പേ വന്നു കേട്ടോ. പിറ്റേ ദിവസം മദ്രസയിൽ പരീക്ഷയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. പിന്നെയും കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു, അതൊന്നും കാണാൻ വേണ്ടി നിന്നില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്.